Welcome to IHK Healpod. Homeopathy എന്നുള്ള മെഡിക്കൽ ശാസ്ത്രം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അറിയുന്നത് കുട്ടികൾക്ക് വളരെ ഫലപ്രദമാണെന്നുള്ള രീതിയിലാണ്. പക്ഷേ പ്രായഭേദമന്യേ ഏതു പ്രായക്കാർക്കും ഏതു ലിംഗഭേദമന്യേ എല്ലാ വ്യക്തികൾക്കും ഫലപ്രദമായിട്ടുള്ളൊരു ചികിത്സാശാസ്ത്രമാണ് ഹോമിയോപ്പതി എന്നുള്ളത് ദൈനംദിനം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊക്കെ പറഞ്ഞാലും ജനങ്ങളുടെ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഒരു സമ്മതിയുള്ളത് ഹോമിയോപ്പതി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കുള്ള ഒരു മെഡിസിൻ ആണെന്നുള്ളതാണ്. ഒരു പക്ഷേ അതിൻ്റെ ഒരു സിംപ്ലിസിറ്റി ആയിരിക്കാം, ഇല്ലെങ്കിൽ സൈഡ് എഫക്ട്സ് ഒട്ടും ഇല്ല എന്നുള്ളൊരു ഫീലിംഗ് ജനങ്ങൾക്കുണ്ട്, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ അത് ഡിസ്പെൻസ് ചെയ്യാനുള്ള വളരെ ഈസിനെസ്സും ഉണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ എല്ലാത്തിനേക്കാളും ഉപരി ഒരു ഡിവൈനിറ്റി ഉണ്ട്. ഒരു ഹോമിയോപ്പതി എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഡിവൈൻ ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് എന്നുള്ളൊരു പൊതുവെയുള്ള ഒരു ധാരണ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഹോമിയോപ്പതിയെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ കുട്ടികൾക്കുള്ള ചികിത്സാശാസ്ത്രം എന്നുള്ള രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ റിയൽ പൊട്ടൻഷ്യൽ ശരിക്കും എല്ലാവർക്കും അറിയാമോ എന്ന് ചോദിച്ചാൽ നമുക്ക് സംശയമാണ്. ശരിക്കും ഹോമിയോപ്പതിയുടെ ശരിയായിട്ടുള്ള സാധ്യതകൾ കുട്ടികളിൽ പോലും എന്താണെന്നുള്ളത് ശരിക്കും മനസ്സിലാക്കി വരേണ്ടതേ ഉള്ളൂ, അല്ലേ ഡോക്ടർ?
അതെ അതെ, തീർച്ചയായും. എനിക്ക് തോന്നുന്നത് ഒരു ഹോമിയോ ഡോക്ടർ എന്നുള്ള ഒരു നിലയിൽ മാത്രമല്ല, ഒരു മദർ എന്നുള്ള നിലയിൽ നമ്മൾ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുന്നത് വീട്ടിലൊരു കോലാഹലം തന്നെയായിരിക്കും മിക്കവാറും. ഒരു സിറപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ സ്വീറ്റാണ്, എന്നാൽ പോലും മൂക്കെ പിടിക്കും, ഒരാൾ കാലെ പിടിക്കും, ഭയങ്കര ബുദ്ധിമുട്ടിയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മുടെ ഒരു തുള്ളി മരുന്നൊന്ന് നാവിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ഉറങ്ങുമ്പോഴാണെങ്കിൽ പോലും ഞാൻ പേഷ്യൻസിനോട് പറയാറുണ്ട്, അല്ലെങ്കിൽ പാരൻസിനൊക്കെ പറഞ്ഞു വിടുന്നത്, കുഞ്ഞുറങ്ങിക്കോട്ടെ സാരമില്ല, നമ്മൾ 1 hourly 2 hourly ഓരോ മണിക്കൂറോടൊക്കെ കൊടുക്കുമല്ലോ, ജസ്റ്റ് ഒന്ന് ലിപ്പൊന്ന് താത്തുക, നിങ്ങൾ ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ സ്വീറ്റ് പിൽസാണ് കുഞ്ഞുമക്കൾക്കാണെങ്കിൽ പോലും നമ്മളൊരു സ്പൂൺ വെള്ളത്തിലൊന്ന് അലിയിക്കുക, കൊടുക്കുക. അപ്പൊ അത്രയും സ്വീറ്റ് ആയിട്ടുള്ള ഒരു മരുന്ന് പ്രയോഗം അതെനിക്ക് തോന്നുന്നില്ല മറ്റ് ഒരു സിസ്റ്റത്തിലുമില്ല. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഹോമിയോപ്പതി എന്ന് കേൾക്കുമ്പോഴേ കുഞ്ഞുങ്ങൾക്കുള്ള മരുന്നാണല്ലോ എന്നുള്ള ഒരു തോട്ട് വരുന്നത് കൊണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ഇപ്പോഴാണെങ്കിലും നമുക്ക് ഈ നമ്മുടെ ഒരുപാട് സയന്റിഫിക് ആയിട്ടുള്ള ഒത്തിരി അതിന് അടിസ്ഥാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ ഇടയ്ക്കാണ് ഒരു പുതിയ സ്റ്റഡി വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. അത് ഡോക്ടർ എനിക്ക് കഴിഞ്ഞ ദിവസം അത് വാട്സപ്പ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നല്ലോ, അല്ലേ ഡോക്ടർ?
അതെ അതെ, നമ്മുടെ ഇപ്പൊ റീസെന്റ് വന്നൊരു സ്റ്റഡി ഉണ്ട്, യൂറോപ്യൻ ജേർണൽ ഓഫ് പീഡിയാട്രിക്സ് എന്ന് പറഞ്ഞിട്ട്. അതായത് കുട്ടികളെ 2 വയസ്സ് വരെയുള്ള കുട്ടികളെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു, പാർട്ട് എ, പാർട്ട് ബി. ഈ പാർട്ട് എ എന്ന് പറഞ്ഞ കുട്ടികൾ ഹോമിയോപ്പതി മെഡിസിൻസ് മാത്രമാണ് 2 വയസ്സ് വരെ എടുത്തത്. പാർട്ട് ബി കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അലോപ്പതി മെഡിസിൻസ് മാത്രമാണ് 2 വയസ്സ് വരെ എടുത്തത്. അപ്പൊ ഈ പാർട്ട് എയിലുള്ള കുട്ടികൾക്ക് 14 തവണ മാത്രമാണ് അവർക്ക് ആന്റിബയോട്ടിക്കിന്റെ യൂസേജ് വരുന്നുള്ളൂ. എന്നാൽ അലോപ്പതി മെഡിസിൻസ് എടുത്ത കുട്ടികളിൽ പതിന്മടങ്ങ്, അതായത് ഒരു 141 തവണയെങ്കിലും അവർക്ക് ആന്റിബയോട്ടിക്കിന്റെ യൂസേജ് വന്നിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സ്റ്റഡിയിൽ നിന്ന് തന്നെ എല്ലാ ന്യൂസ് പേപ്പറിലും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം, എല്ലാ ന്യൂസ് പേപ്പറിലും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നൊരു പേപ്പർ തന്നെയായിരുന്നു ഈ യൂറോപ്യൻ ജേർണൽ ഓഫ് പീഡിയാട്രിക്സ് എന്ന് പറയുന്നത്. ഇതിന്റെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വളരെ ഈസി ആയിട്ട് തന്നെ ഹോമിയോപ്പതി മെഡിസിൻസ് എടുത്ത കുട്ടികൾക്ക് അസുഖം ഭേദമാവുന്നുണ്ടെന്നാണ്. ഫാസ്റ്റ് റിക്കവറിയാണ് അവിടെ നടക്കുന്നത്. അതിന്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് ഇവർക്കുള്ള ഇമ്മ്യൂണിറ്റി പവറിന്റെ ഇമ്പ്രൂവ്മെന്റ്, അതായത് പ്രതിരോധ ശേഷി വളരെ കൂടുതലാണ് ഈ ടൈപ്പ് കുട്ടികൾക്ക് ഇപ്പോൾ കണ്ടുവരുന്നത്. അതായത് നമ്മുടെ ഹോമിയോ മെഡിസിൻസ് എടുത്ത കുട്ടികൾക്ക് അവരുടെ പ്രതിരോധ ശേഷി പെട്ടെന്ന് കൂടുന്നതായിട്ടും നമുക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് വന്ന സ്റ്റഡീസ് എല്ലാം നമുക്കത് അത്രയൊരു സയന്റിഫിക് ബാക്ക്ഗ്രൗണ്ട് തരുന്ന ഒന്ന് തന്നെയാണ്, അല്ലേ?
അതെ അതെ, അതിപ്പോ നമ്മുടെ ക്ലിനിക്കുകളിലാണെങ്കിലും ഹോസ്പിറ്റലുകളിലാണെങ്കിലും ഒക്കെ അമ്മമാര് വന്ന് പറയാറുണ്ട്, ആന്റിബയോട്ടിക്സ് കൊടുത്തൊടുത്ത് മടുത്ത്, അതുപോലെ ക്രോണിക് ആയിട്ട് ഒരു ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വരുന്ന പീഡിയാട്രിക് കേസസും, അതുപോലെ കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി കുറേയധികം കുറവാണല്ലോ, കമ്പാരിറ്റീവ്ലി കുറവാണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ റെക്കറന്റ്ലി അവർക്ക് ആശുപത്രി പോകേണ്ട അവസ്ഥയൊക്കെ വരുന്ന കുട്ടികളാണെങ്കിലും അവര് നമ്മളുടെ നിർദ്ദേശാനുസരണം നമ്മുടെ ഹോമിയോപ്പതിക് മെഡിസിൻസ് കഴിക്കുകയാണെങ്കിൽ അവർ ഇമ്മ്യൂണിറ്റി വല്ലാതെ തന്നെ നാച്ചുറലി എൻഹാൻസ് ആവുന്നത് നമ്മളും കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ആണ് നമ്മുടെ ഈ കൊറോണ കാലത്ത് നമ്മുടെ കേരള സർക്കാരിൻ്റെയും ഒക്കെ സഹായത്തോടെ മുന്നോട്ട് പോയിട്ടുള്ള കരുതലോടെ മുന്നോട്ട് എന്ന് പറഞ്ഞിറക്കിയ നമ്മുടെ പ്രൊജക്ട്. അത് ഇതേപോലത്തെ ഈ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി എൻഹാൻസ്മെന്റ് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് എടുത്തു പറയാവുന്ന ഒന്നാണ്.
അതെ അതെ. ഈ കുഞ്ഞുങ്ങളുടെ കാര്യം പറയുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ അടുത്ത് ദിലീപ് ഡോക്ടർ എന്ന് പറഞ്ഞ ഒരു വളരെ കുട്ടികൾക്കാണ് കൂടുതലും, എങ്കിൽ പോലും എല്ലാവിധ ആൾക്കാരും വരുന്ന ഒരു ക്ലിനിക്കാണ്. അപ്പോൾ സാറിൻ്റെ അടുത്ത് ഒരു പേഷ്യൻ്റ് വന്നിട്ട്, ഞങ്ങളിവിടെ സാറിൻ്റെ പ്രാക്ടീസിന് പോകുന്ന സമയത്ത് ഒരു പേഷ്യൻ്റ് വന്നിട്ട് പറയുന്നത്, സാർ എൻ്റെ ഒരു റിലേറ്റീവാണ്, ചെന്നൈയിലാണ് അവർ, അപ്പോൾ സാറ് ചേർത്തലയാണ്. അപ്പോൾ ആ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആ ലേഡിയുടെ കുഞ്ഞിന്, ഇൻട്രായൂട്രൈൻ കിടക്കുന്ന കുട്ടിക്ക് ഹെർണിയ ഉണ്ട്. അപ്പൊ അങ്ങനെ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്കാൻ റിപ്പോർട്ട് അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ വരുന്നുണ്ട്, അവരൊന്ന് ഡെലിവറിക്ക് ശേഷം ഇങ്ങോട്ട് പോരാനിരിക്കുവാണെന്ന് പറഞ്ഞപ്പോൾ സാറിലെ ആള്, സാറ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഒന്ന് എനിക്ക് വിളിച്ചു തരൂ, നമുക്കിപ്പോഴേ ചികിത്സിക്കാം. ഒരു മൊമെന്റ് അത് അദ്ദേഹത്തിന് മനസ്സിലായില്ല. സത്യത്തിൽ ഞങ്ങൾക്കും അത് പിടികിട്ടിയില്ല എന്നുള്ളതാണ്. ഞാനും ഓർത്തത് വിളിച്ച് ഇപ്പോഴേ വിവരം എന്ത് കേൾക്കാനാണെന്നുള്ളതൊക്കെ ഞാൻ അന്ന് ചിന്തിച്ചു. പക്ഷേ സാറ് വിളിക്കുന്നു, ഫോണിൽ ആ ലേഡിയെ തന്നെ കിട്ടി സംസാരിക്കുന്നു. സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞു, ശരി നമുക്കത് ഇപ്പം തന്നെ റിസോൾവ് ചെയ്യാം, നമ്മൾക്കിത് കത്രികയൊന്നും വെക്കണ്ട, നിങ്ങൾക്ക് പിന്നെ ജനിച്ചു വീഴുന്ന കുഞ്ഞിന് എന്തിനാ ഒരു സർജറി, നമുക്കത് ഇപ്പോഴേ കറക്റ്റ് ചെയ്യാം. അതെനിക്ക് തോന്നുന്നു അവർക്കും അത് പിടികിട്ടിയില്ല. എന്നാൽ ഹോമിയോപ്പതിയിൽ വളരെ അഡമന്റഡ് ആയിട്ടുള്ള, വളരെ എപ്പോഴും ഹോമിയോ മരുന്ന് കഴിക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പൊ സാറ് ഈ പേഷ്യന്റിന്റെ കയ്യിലാണ് മരുന്നുകൾ കൊടുത്തു വിടുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് വളരെ നല്ല, എപ്പോഴും സാറിൻ്റെ അടുത്ത് വരുന്ന നിയർ ബൈ താമസിക്കുന്ന ഒരു മനുഷ്യനും കൂടിയാണ്. കൃത്യമായിട്ട് മരുന്നുകൾ അയച്ചു കൊടുത്തു. ഒരു 8th month സ്കാനിങ്ങിൽ വരുന്ന റിസൾട്ട് സത്യത്തിൽ ഞങ്ങൾക്കൊക്കെ വളരെ ഇപ്പോഴും നമ്മൾ ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. ആ ഹെർണിയ റിസോൾവ് എന്ന് പറയുന്ന ഒരു ഒരു കണ്ടീഷൻ.
റിപ്പോർട്ടാണ്.
അപ്പോൾ നമുക്ക് ഇൻട്രാ യൂട്രൈൻ കിടക്കുന്ന ആ ഗർഭസ്ഥ ശിശുവിന് തൊട്ട് മരുന്ന്, സത്യത്തിൽ ഗർഭസ്ഥ ശിശു മാത്രമല്ലല്ലോ, ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ വരുന്നുണ്ട്. കൺസെപ്ഷന് മുമ്പ് തന്നെ നല്ല വെൽ പ്ലാൻഡ് ആണല്ലോ.
അതെ.
അപ്പോൾ ഫോളിക് ആസിഡ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, അതിനോടൊപ്പം തന്നെ എന്താണ് ഹോമിയോപ്പതിയിൽ ഹോമിയോ മെഡിസിൻസ് എന്തെങ്കിലും ഉണ്ടോ ഡോക്ടറെ നമുക്ക് ഇതിനോടൊപ്പം തുടങ്ങാൻ, ഒരു ഹെൽത്തി ബേബിയുടെ ഒരു ജനനത്തിന് എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന ഒത്തിരി യൂത്ത് ഉണ്ട്. അപ്പോൾ ആ ഒരു ഹോമിയോപ്പതിയുടെ ഒരു പ്രസക്തി അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻസ് ഒത്തിരി പബ്ലിക് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്, അല്ലേ ഡോക്ടറെ?
യെസ്. അതിൽ അതാണ് നമ്മൾ തുടക്കം തന്നെ പറഞ്ഞത്. ശരിക്കും ഇതിന്റെ സാധ്യതയുണ്ടല്ലോ, ഇതാണ് ശരിക്കുള്ള സാധ്യത. അതായത് പനി, ചുമ അല്ലെങ്കിൽ വയറിളക്കം ചികിത്സിക്കലല്ല ഹോമിയോപ്പതിയുടെ സാധ്യത എന്ന് പറയുന്നത്. ഒരു ഇൻട്രാ യൂട്രൈനിലുള്ള ഒരു കുട്ടിയുടെ ഒരു ഡിഫക്റ്റ് പോലും കറക്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു മെഡിക്കൽ സിസ്റ്റമാണ് ഹോമിയോപ്പതി എന്നുള്ളതാണ്.
യെസ് യെസ്,
അത് മാത്രമല്ല, ഇപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു കൺസേൺ, സൊസൈറ്റിയുടെ ഒരു ഫിനാൻഷ്യൽ ഫാബ്രിക് തന്നെ തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ്സ്.
അതെ അതെ അതെ
സാധാരണക്കാർ ഒരു കുട്ടി ഉണ്ടാവുക എന്നുള്ളത് ഏതൊരാളുടെയും സ്വപ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് കിടപ്പാടം വിറ്റിട്ടാണെങ്കിൽ പോലും ട്രീറ്റ്മെന്റ് ചെയ്യാം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹമാണ് നമ്മളുടെ. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള, നമുക്കറിയാം എത്ര ലക്ഷങ്ങളാണ് IVF പോലത്തെ ട്രീറ്റ്മെന്റ്സിന് വേണ്ടിയിട്ട്. അതും പലതും എഫക്റ്റീവ് ആവില്ല, റിസൾട്ട് ഉണ്ടാവില്ല, പിന്നെയും വീണ്ടും ചെയ്യേണ്ടി വരും. അതുണ്ടാക്കുന്ന ഒരു ഇമോഷണൽ കോൺഫ്ലിക്റ്റ് അമ്മമാരിലും അച്ഛന്മാരിലും എല്ലാ രീതിയിലും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വലിയൊരു സൊല്യൂഷൻ ഹോമിയോപ്പതിയിൽ ഉണ്ടെന്നുള്ളതും അത്ര ശരിക്കും അറിയേണ്ട പോലെ അറിഞ്ഞിട്ടില്ല.
അതെ അതെ, പോക്കറ്റ്സ്
അതായത് ഈവൻ ഓവുലേഷൻ തൊട്ട് നമുക്ക് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്താൽ ഓവുലേഷൻ കൺസീവ് ചെയ്യുന്നത്, അതായത് ഗർഭമാവുന്നത്, അതിനുശേഷം ഗർഭാവസ്ഥയിലുള്ള ആ ഒരു 9 മാസത്തെ ട്രീറ്റ്മെൻറ്റ്സ്, ഈവൻ അത് കഴിഞ്ഞ് സുഖമായിട്ടുള്ളൊരു പ്രസവത്തിനും അത് പ്രസവാനന്തരമായിട്ടുള്ള കാര്യങ്ങൾക്കും എല്ലാം തന്നെ ഒരു ഹോൾ, എന്താ പറയുക, ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ എല്ലാം ഉള്ള ഒരു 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 അതല്ല, എല്ലാം അത് കോസ്റ്റ് എഫക്റ്റീവ് ആണ്.
അതെ. എന്നാൽ മെഡിസിൻസ് വെരി ചീപ്പ്.
ചീപ്പ് എന്ന് നമ്മൾ പറയാൻ പറ്റില്ല, പക്ഷെ എന്നാൽ പോലും ഒരു കോസ്റ്റ് എഫക്റ്റീവ് ആണ്.
അതെ അതെ.
മറ്റുള്ള ചികിത്സകൾ വെച്ച് നോക്കുമ്പോൾ വളരെ ഒരു ഫിനാൻഷ്യലി ബേർഡൻ വരാത്ത രീതിയിൽ എല്ലാവർക്കും ഏത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തികൾക്കും അത് താങ്ങാവുന്ന ഒരു ചികിത്സാശാസ്ത്രം കൂടിയാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഒരു ഇൻട്രായൂട്രൈൻ റിവേഴ്സൽ ഇല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി, ഇപ്പോൾ ഇതൊക്കെയാണ് ശരിക്കുള്ള ഹോമിയോപ്പതിയുടെ റിയൽ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപക്ഷെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരുപക്ഷെ ഈ ഒരു IHK heal പോഡിൻ്റെ ഉദ്ദേശം തന്നെ, അല്ലേ?
അതെ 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 അതെ. ഇപ്പൊ ഡോക്ടർ മുമ്പ് പറഞ്ഞ പോലെ ഈ ഇൻട്രായൂട്രൈൻ ഹെർണിയ ആയാലും സാർ ഡിസ്കസ് ചെയ്ത ഇൻഫെർട്ടിലിറ്റി ആയാലും ഇങ്ങനത്തെ കേസുകളൊക്കെ എത്രമാത്രം ആ ഒരു സ്കാൻ റിപ്പോർട്ടിലാണല്ലോ നമുക്കിത് എവിഡന്റ്ലി കാണുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ പല സ്കാൻ സെന്ററിൽ നിന്നും നമ്മളെ വിളിച്ച് അത് പറയുന്ന സമയത്ത് നമ്മളും വളരെ പ്രൗഡാണ്, ഹാപ്പിയാണ് എന്നുള്ളതാണ് ഒരു കാര്യം. അതുപോലെ നമുക്ക് കൊടുക്കാൻ, സൊസൈറ്റിക്ക് കൊടുക്കാൻ പറ്റുന്ന ആ സർവീസിലും നമുക്ക് വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ മിക്ക ഹോമിയോപ്പതി ക്ലിനിക്കുകളിലും കോമൺ ആയിട്ട് നമുക്ക് വളരെ ബെറ്റർ ആയിട്ട് സിഗ്നിഫിക്കൻറ്റ് ചേഞ്ചസ് വരുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് സെറിബ്രൽ പാൽസി, അല്ലേ സർ? സെറിബ്രൽ
തീർച്ചയായിട്ടും സെറിബ്രൽ പാൽസി ഒരുപക്ഷെ ഇപ്പം IHK പോലത്തെ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ ഡോക്ടേഴ്സൊക്കെ ഒത്തിരി വീഡിയോസും എല്ലാം ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു ജനറൽ അവയർനെസ് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 10-15 വർഷം മുമ്പിലത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുറേയും കൂടി അവെയറാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ റിയൽ പൊട്ടൻഷ്യൽ ജനങ്ങൾക്ക് അറിയില്ലെങ്കിൽ പോലും കുറേ വ്യക്തികൾ അത് അറിഞ്ഞിട്ട് നമ്മളടുത്ത് ഇപ്പോൾ കൺജനിറ്റൽ ഹാർട്ട് ഡിസീസ്, ജനിതക വൈകല്യമുള്ള അസുഖങ്ങളെല്ലാം തന്നെ നമ്മളടുത്ത് കൺസൾട്ടേഷന് വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായുള്ള സന്തോഷം അല്ലെങ്കിൽ അഭിമാനം തരുന്ന ഒരു കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും.
എല്ലാ സ്കൂളുകളിലും സ്കൂൾ കൗൺസിലേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് കുറച്ചും കൂടി ഓപ്പൺ അപ്പ് ആവാനുള്ള, പാരൻസിനടുത്ത് പറയുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. കൂടുതലും ഒരു പെയർ ഗ്രൂപ്പിലായിരിക്കും ഇവരുടെ ഒരു സംസാരം. ഈ ഒരു സംസാരത്തിൽ നിന്ന് ക്യാച്ച് ചെയ്ത് തന്നെ പല നമ്മുടെ ഫ്രണ്ട്ഷിപ്പുള്ള പല ടീച്ചേഴ്സും വിളി വരുമ്പോൾ പലപ്പോഴും നമ്മൾ സ്റ്റണ്ടഡ് ആവാറുണ്ട്.
നമ്മൾ ജസ്റ്റ് ഒരു പ്രിസ്ക്രിപ്ഷൻ കൊടുക്കലല്ല, നമ്മൾ അവരുടെ ഡീപ്പർ ലെവലിലായിരിക്കും നമ്മുടെ കേസ് സ്റ്റഡി പോവുക. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കുട്ടികളായിട്ട് നല്ലൊരു റാപ്പ് ക്രിയേറ്റ് ചെയ്യാനും അവരുടെ ആ മൈൻഡ് സെറ്റ് മൊത്തം നമുക്ക് മനസ്സിലാക്കും. അതിനനുസരിച്ചിട്ടുള്ള പ്രിസ്ക്രിപ്ഷനും പാത്തോളജിക്കൽ പ്രിസ്ക്രിപ്ഷനും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഭാഗമാണ് നമുക്ക് അവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ
ശരിക്കും ഏറ്റവും കൂടുതൽ സിവിൽ കോടതികളിൽ കേസുകളുള്ളത് സിബ്ലിങ്സ് തമ്മിലാണ്.
അതെ.
അതെ.
ഓക്കെ, മേ ബി ഫാമിലി കോർട്ടിൽ ഡൈവേഴ്സ് കേസസ് ഉണ്ടാവും. അതല്ലാതെ നോക്കി കഴിഞ്ഞാൽ കൂടുതലും കേസസ് സ്വത്ത് തർക്കമോ ഇല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള സിബ്ലിംഗ് ഇഷ്യൂസ് ആണ് അതിന്റെ റീസൺ. ശരിക്കും പറഞ്ഞാൽ ഈ കേസസിന്റെ ഒക്കെ റീസൺസ് നോക്കിക്കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് ഇവർക്ക് ഉണ്ടായിട്ടുള്ള സിബ്ലിംഗ് ഇഷ്യൂസ് ആണ്. അത് ചരിത്രപരമായിട്ടും ഇല്ലെങ്കിൽ എന്താ പറയുക, എവിടെ നോക്കിയാലും ഈവൻ നമ്മളെ പുരാണങ്ങളിൽ പോലും കാണുന്ന ഒരു അവസ്ഥയാണത്.
അതെ അതെ. തന്നെ ഭയങ്കരമായിട്ടുള്ള വഴക്കുകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ കൂടെയുള്ള ഫ്രണ്ട്സിനെ ഉപദ്രവിക്കുന്നു, ടീച്ചേഴ്സ് കംപ്ലൈന്റ് പറയുന്നു, ചിലപ്പോൾ അത് അവരിലൊരു ലേണിംഗ് ഡിസബിലിറ്റി ആയിട്ട് വരുന്ന പോലെ ചിലപ്പോൾ പഠനത്തിൽ പിന്നോക്കം എന്നുള്ള രീതിക്ക് നമ്മളെ സമീപിക്കാറുണ്ട്.
വരാൻ.
അതേപോലെ സാധനങ്ങൾ നശിപ്പിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ആനിമൽസിനെയൊക്കെ ഉപദ്രവിക്കുക, അങ്ങനെ പല പല. അതേപോലെ ഫിസിക്കലി ആണെങ്കിലും ചിലപ്പോൾ ചില കുട്ടികളിൽ ഭയങ്കരമായിട്ടുള്ള തലവേദന, വയറുവേദന, അല്ലെങ്കിൽ അങ്ങനെ പല സിംറ്റംസും കാണും. പക്ഷെ നമ്മൾ ലാബ് ഇൻവെസ്റ്റിഗേഷൻ നോക്കുന്ന സമയത്ത് എല്ലാം നോർമലും ആയിരിക്കാറുണ്ട്. പക്ഷെ എന്നാൽ കുട്ടികൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നില്ലേന്ന് ചോദിച്ചാൽ ഉണ്ട് താനും.
പാരൻസ് വന്ന് പറയും, അതായത് ഞങ്ങളോടിപ്പം ഒരു അറ്റാച്ച്മെന്റ് ഇല്ല, എന്തൊക്കെ എന്നുവെച്ചാൽ അവരെന്താണ് ചെയ്യുന്നത് നമുക്കതിനകത്തൊരു ഇൻവോൾവ്മെന്റും നമുക്ക് കിട്ടുന്നില്ല, കൈവിട്ട് പോകുന്ന ഡോക്ടറെ കരഞ്ഞുകൊണ്ട് പലരും പറയും. അപ്പോൾ അവിടെയൊക്കെ നമുക്ക്.